സ്വന്തമായി വീടെടുക്കാൻ പോകുന്നവരും സ്വന്തമായി വീടുള്ളവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് ഇതുപോലെ ചിതൽപ്പുറ്റുകളായി നിറയും. നിങ്ങളുടെ വീട് ചിതൽ വന്ന് നശിക്കാതിരിക്കാൻ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് നിങ്ങളെ ഡോക്ടർ ഹോം സഹായിക്കും. 3000 സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന വീടുകൾ ഒരു ദിവസം കൊണ്ട് തീർത്തു കൊടുക്കും.
വീട് എന്ന് പറയുമ്പോ ഒരു സ്വപ്നമാണ്. ചെതല് കാര്യങ്ങളെല്ലാം വന്ന് വീട് നശിക്കുന്നതിനെക്കാട്ടി ഇതുപോലത്തെ ചെയ്യുന്നത്
അതെ, ആദ്യം തന്നെ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തേ.
അത് പറഞ്ഞത് കറക്റ്റ്. ഒരു പ്രശ്നം വന്നിട്ട് പരിഹാരം കണ്ടെത്താൻ നിന്നാൽ ഒരുപാട് നഷ്ടപ്പെടേണ്ടി വരും. അതിലും നല്ലത് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി നോക്കുക. ഈ ഒരു ട്രീറ്റ്മെന്റിന് 6 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത കെമിക്കലാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആൾ താമസമുള്ള വീടാണെങ്കിൽ പോലും ഒരു പ്രശ്നമില്ല. താമസക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വർക്ക് തീർത്തു തരും. വർക്ക് കഴിഞ്ഞാൽ ഇറിറ്റേഷനോ എയർ പൊല്യൂഷനോ ഒന്നും ഉണ്ടാവില്ല.
ചെയ്ത ആളെ അന്വേഷിച്ച് നമ്മൾ വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞു
പക്ഷെ ഇപ്പൊ എല്ലാരും ചെയ്യണമെന്നാ പറയുന്നത്.
നമ്മൾ ഒരു വീട്ടിൽ പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത് വീട് പണി നടക്കുന്ന സമയത്ത് തേപ്പിന് മുമ്പ് ചെയ്യുക. ഇനി അന്ന് നിങ്ങൾക്ക് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴാണോ അറിയുന്നത് ആ ടൈമിൽ ക്വിക്കായിട്ടുള്ള ടൈമിൽ ചെയ്യുക എന്നുള്ളതാണ്.